Hello friends, Allus ബ്രദേഴ്സിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിട്ടിരിക്കുന്ന വീഡിയോ മോർണിംഗ് വൈബ് എന്ന് തന്നെ പറയാം. എന്നും രാവിലെ എണീറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. സ്കൂളുണ്ടെങ്കിൽ മുടങ്ങാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ. അവരെ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ എടുത്ത് വെച്ച് അവർക്ക് ലഞ്ച് കൊണ്ടുപോകാനുള്ള ലഞ്ചും സ്നാക്സും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അയൺ ചെയ്യാനാണ് പോകുന്നത്. ഞാൻ തലേ ദിവസം അയൺ ചെയ്ത് വെക്കാറില്ല. ഞാൻ അന്നേ ദിവസമാണ് ഞാൻ എല്ലാ ദിവസവും അയൺ ചെയ്യുന്നത്. കാരണം എനിക്ക് അയൺ ബോക്സിൽ കുട്ടികൾ തൊടുന്നുള്ള പേടിയുണ്ട്. അവർ ഉറങ്ങിക്കിടക്കുന്ന ടൈമിലാണ് ഞാൻ അയൺ ചെയ്യാൻ എണീറ്റ്, രാവിലെ എണീറ്റാണ് ഞാൻ അയൺ ചെയ്യുന്നത്. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ വെച്ചിരിക്കുന്ന വെള്ളം കിടന്ന് തിളയ്ക്കുന്നതാണ്. പിന്നെ ഇവിടെയാണ് കുട്ടികളെ സ്റ്റഡി റൂമും ഈ സ്കൂളിൽ കൊണ്ട് പോകാനുള്ള എല്ലാ സാധനങ്ങളും വെച്ചിരിക്കുന്ന ഈ റൂമിലാണ്. ഇതൊരു സ്നാക്സാണ്. പിന്നെ അവർ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് എല്ലാ ടൈയും ബെൽറ്റും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികൾ എണീറ്റാൽ മാത്രം മതി. എണീറ്റ് വന്നതിന് ശേഷം അവർക്ക് ചെറപറയെന്ന് പറഞ്ഞുകൊണ്ട് അവരെ റെഡിയാക്കണം. ആ ഒരു ഡ്യൂട്ടിയും കൂടെ ഉണ്ട്. എല്ലാം മേശപ്പുറത്ത് വെച്ചതിന് ശേഷം അവരുടെ ടിഫിനും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഇനി ബോക്സിൻ്റെ അകത്തോട്ടാക്കി വെക്കണം. ഇനി ആ ഒരു ഡ്യൂട്ടിയും കൂടെ ഉണ്ട്. പിന്നെ ഞാൻ ടൈം ടേബിൾ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ എണീക്ക് മുന്നേ ആയിട്ട് ഞാൻ ആ ടൈം ടേബിൾ അടുക്കി സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ നമ്മൾ ആൽഫൂട്ടനാണ് ആദ്യം എണീറ്റ് വന്ന് ബാത്റൂമിൽ കയറാൻ വേണ്ടി പോകുന്നത്. ആ സമയം കൊണ്ട് ഞാൻ ടിഫിൻ ബോക്സിലെല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടി പോകും. ഞാൻ ടിഫിൻ ബോക്സിലെല്ലാം എടുത്ത് വെച്ചു, സ്നാക്സ് ബോക്സിലെല്ലാം എടുത്ത് വെച്ചു. ഇനി കേക്കും മറ്റേ ടൊമാറ്റോ മുറുക്കാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അവർക്ക് ഫേവറേറ്റ് മുറുക്കാണ് അത്. പിന്നെ അവർ ചോറ് മിക്ക ദിവസങ്ങളിൽ കൊണ്ടുപോകും. പക്ഷേ ഇന്ന് അവർക്ക് വേണ്ട പുട്ടും കടലക്കറിയാണ് അവരുടെ ഫേവറേറ്റ്. പിന്നെ വന്നിട്ട് നമ്മൾ അൽഫൂട്ടൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുളിച്ച് റെഡിയായൊക്കെ നിൽക്കുകയാണ്. ഈ സമയം കൊണ്ട് സോലിഹ് മോൻ ബാത്റൂമിൻ്റെ അകത്ത് കാണും. ഇനി ഇവനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിലാണ് സോലിഹ് റെഡിയാവുന്നത്. ബട്ടൺസൊന്നും ഇടാൻ അറിയാത്തത് കൊണ്ട് ഞാനാണ് അവന് ബട്ടൺസൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഞാനാണ് അവനെ ഒരുക്കുന്നത്. അവൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആൾ സ്കൂളിൽ പോകാൻ രാവിലെ എണീക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും എണീറ്റ് കഴിഞ്ഞ് ഒരുങ്ങി കഴിഞ്ഞാൽ അവന് പോകാൻ ഇൻട്രസ്റ്റ് തന്നെയാണ്. നിങ്ങൾ കണ്ടോ, എൻ്റെ കുറുക്കനെയൊക്കെ അടിച്ച് പൊളിക്കുകയാണ് അൽഫിദ്.
എല്ലാ പേരൻസും ദിവസവും ചെയ്യുന്ന ഒരു ഡ്യൂട്ടിയാണിതെല്ലാം. ഇവരെ ബസ് വരുന്നത് 8:35-നാണ്. അപ്പോൾ ഇവരൊരു 8:30 ഒക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും. അങ്ങനെ നമ്മുടെ അൽഫുട്ടൻ സ്കൂളിൽ പോകാൻ തയ്യാറായി കഴിഞ്ഞു. ഇനി അൽഫിദ് റെഡിയായി കഴിഞ്ഞ് ഇനി അൽഫിദിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ഇനി സോലിഹ് മോനിപ്പം ബാത്റൂമിൽ നിന്ന് ഇപ്പം വരും, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുങ്ങാനായിട്ട്. ഇനി അടുത്ത് അവൻ്റെ കാര്യമാണ് സെറ്റ് ചെയ്യാനുള്ളത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അൽഫിദ് വന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് ഭയങ്കര ഡാൻസാണ് അവൻ കളിക്കുന്നത്. നമ്മളെ സോലിഹ് മോൻ എത്തിയിട്ടുണ്ട്. 2 ദിവസമായി നമ്മൾ അൽഫിദ് മോൻ്റെ പല്ല് പോയിട്ട് അവന് ഭയങ്കര ചമ്മലായിരുന്നു സ്കൂളിൽ പോകാനായിട്ട്. കുട്ടികളൊക്കെ കളിയാക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അന്നേ ദിവസം ഭയങ്കര വിഷമത്തിലൊക്കെയാണ് പോയത്. എൻ്റെ പല്ല് പോയിട്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കൂലേ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സാഡായിട്ടാണ് അന്ന് പോയത്. പക്ഷെ അന്ന് വന്നിട്ട് പറഞ്ഞു, എല്ലാവരും എന്നെ കളിയൊന്നും ആക്കിയില്ല, ഒരു കുട്ടി മാത്രമേ എന്നെ കളിയാക്കിയുള്ളൂ എന്ന് പറഞ്ഞോളൂ എന്ന്. സോലിഹ് മോൻ എല്ലാം സ്വന്തമായിട്ട് ചെയ്യുമെങ്കിൽ നമ്മൾ അപ്പോഴപ്പോഴായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് വിടണം. ചെയ്യ്, പെട്ടെന്ന് ചെയ്യ്, പെട്ടെന്ന് ചെയ്യുന്നുള്ള പറഞ്ഞ് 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 പറഞ്ഞിരിക്കുമ്പോഴേ അവന് ആ ഫാസ്റ്റിങ് വരത്തുള്ളൂ. അല്ലെങ്കിൽ അവന് വലിയ സ്ലോ ആയിട്ട് ഇങ്ങനെ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കും. പക്ഷെ അവൻ തനിയെ അവൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തോളും. പക്ഷേ സ്ലോയാണ്. പക്ഷേ നമ്മൾ പറയണം പെട്ടെന്ന് ഇറങ്ങണം, പെട്ടെന്ന് ഇറങ്ങണം, ബസ്സിപ്പോൾ വരും, ബസ്സിപ്പോൾ വരും എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നാലേ അവൻ റെഡിയാവുള്ളൂ. അങ്ങനെ അൽഫുട്ട് 2 ദിവസം മുന്നേ വാങ്ങിച്ച ഷട്ടിൽ ബാറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതെടുക്കുന്ന സമയത്ത് അവിടെ വെച്ചിരിക്കുന്ന ടോയ് മൊത്തം തറയിൽ വീഴും. കോക്കെന്ന് പറയേണ്ടതിനാണ് ബോളെന്നാണ് പറയുന്നത്.
ഇതാണ് എൻ്റെ ബാറ്റ്. കുറച്ചൊക്കെ വീട് കാണിച്ചത് കുറച്ചൊക്കെ.
ഇനി അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു കപ്പ് പാലും രാവിലത്തെ എന്തെങ്കിലും കാപ്പി ഉണ്ടെങ്കിൽ അത് കൊടുത്താണ് വിടുന്നത്. അവരെയൊക്കെ ഞാൻ അവർക്ക് കൊടുക്കൂല കയ്യിൽ, ഞാൻ പകരം ഞാൻ വാരിയാണ് കൊടുക്കുന്നത്. വാരി കൊടുക്കുമ്പോൾ പെട്ടെന്ന് കഴിക്കും, മറ്റേ താമസിക്കും, ഡ്രസ്സിലൊക്കെ അങ്ങ് ആക്കും. അതിനെക്കാട്ടും ഞാൻ വിചാരിക്കും ഞാനങ്ങ് വാരി കൊടുക്കുന്നതാണ് നല്ലതെന്ന്. അൽഫുഡിന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ലാസ്റ്റ് ഞാൻ വാ തുറക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേടാ.
എന്താണ് ഫൈനൽ ലുക്ക്. റെഡിയാക്കാൻ നിൽക്കുകയാണ്. ഈ ബാഗൊക്കെ തൂക്കി അവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അവർ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തിനി അല്ലൂസിനടുത്താണ് പോകുന്നത്. ഇപ്പം ഫിഷിന്റെ അടുത്തൊക്കെ വന്ന് ഫിഷിനെ ടാറ്റയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. സോലിഹ് വണ്ടി വരാനുള്ള ടൈമായി.
നീ പോ, വേഗത്തിൽ.
ഇവർ സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. രാവിലെ എണീക്കുമ്പോൾ എന്നും ഒരു ചുമയുണ്ട്. ഒരു അലർജിയുടെ ഭാഗമായിട്ട് അവന് എന്നും രാവിലെ ഒരു ചുമയുണ്ട്.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. Bye bye.
അസ്സലാമലൈക്കും, bye bye, tata, bye bye.
നമ്മൾ അയറൻ ബേബി നല്ല ഉറക്കമാണ്. ഇനി അല്ലൂസിനെയും കൂടെ വിട്ടിട്ട് വേണം ഇനി അയറൻ ബേബിയുടെ കാര്യം നോക്കാനായിട്ട്. അയറൻ ബേബി ഇപ്പം നല്ല ഉറക്കമാണ്, ഉറങ്ങട്ടെ. എന്നിട്ട് ഇനി നമുക്ക് അല്ലൂസിന്റെ അടുത്ത് പോവാം. അല്ലൂസ് നല്ല ഉറക്കമാണ്. പൊതുവേ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലായിരിക്കും, പക്ഷെ അല്ലൂസിന് നേഴ്സറി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലൂസിന്റെ സ്നാക്സ് ബോക്സും ലഞ്ച് ബോക്സും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ റെഡിയാക്കി ലഞ്ച് കിറ്റിനകത്തെടുത്ത് വെക്കണം. ആ ഒരു ഡ്യൂട്ടിയും കൂടെ ഉണ്ട് ഇനി. അങ്ങനെ നമ്മുടെ അല്ലൂസ് കുളിച്ചിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. നമ്മളിനി അല്ലൂസിനെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാക്കാൻ പോവുകയാണ്. അല്ലൂസ് യൂണിഫോമൊക്കെ മാറി യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നിൽക്കുകയാണ്.
അല്ലൂസിന് പാല് വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ പാല് എടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോവുകയാണ്. കിച്ചണിലോട്ട് പോയി പാലെടുക്കാൻ പോവുകയാണ്. അല്ലൂസ് പാൽക്കുപ്പിയിലാണ് പാല് കുടിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അവളെല്ലാം മാറിയെങ്കിലും നമ്മൾ ഇപ്പോഴും പാൽക്കുപ്പിയിലാണ് പാൽ കുടിക്കുന്നത്. ആൾ പ്രീ KGയിലാണ് പഠിക്കുന്നത്. എന്നിട്ട് ഞാൻ ആ പാലുടിക്കുന്ന ടൈമിൽ അവളെ തല കെട്ടി കഴിഞ്ഞായിരുന്നു. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് കരി വരയ്ക്കണം. അങ്ങനെ നമ്മളുടെ അല്ലൂസ് സ്കൂളിൽ പോവാനെല്ലാം റെഡിയായി കഴിഞ്ഞു. അല്ലൂസിനെ സ്കൂളിൽ കൊണ്ടുപോകുന്നത് കൊച്ചുപ്പായാണ്. അല്ലൂസിന്റെ എല്ലാ ദിവസവും അല്ലൂസിനെ കൊച്ചുപ്പായാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്. ഐറൻ ബേബി നല്ല ഉറക്കമാണ്. ഉറക്കത്തിൽ നിന്ന് എണീക്കും മുന്നേ തന്നെ ഇനി ഐറൻ ബേബിയുടെ കുറുക്ക് തയ്യാറാക്കണം. അത് ഞാൻ ഏത്തയ്ക്കപ്പൊടിയാണ് ഐറൻ ബേബിക്ക് രാവിലെ കൊടുക്കുന്നത്. ചില ദിവസം കൂരവും കൊടുക്കും. ഏത്തയ്ക്കപ്പൊടിയും പിന്നെ പനങ്കൽക്കണ്ട് ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട് ഒരു ബോട്ടിൽ, അതും കുറച്ച് ഒഴിക്കും. എന്നിട്ട് അത് ചെറുതായിട്ട് വെള്ളം കുറച്ച് കലക്കി എടുത്തതിന് ശേഷം മാത്രമാണ് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത ശേഷം കുറുക്ക് കിണ്ടിയെടുക്കുന്നത്. ഇതാണ് ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്ന പനങ്കൽക്കണ്ട്. അത് മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കും.
ഇനി നല്ലതുപോലെ കലക്കിയെടുത്തതിന് ശേഷം ഞാൻ അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാൻ പോവുകയാണ്. കുറുക്കി വന്ന ശേഷം ഞാനിത് അടച്ച് വെച്ച് ഇനി ഐറിൻ ബേബി എണീക്കുമ്പോഴേ ഇത് കൊടുക്കുകയുള്ളൂ. ഐറിൻ ബേബി നല്ല ഉറക്കമാണ് ഇപ്പം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഐറിൻ ബേബി എണീറ്റതിന് ശേഷം ഇതിന് കൊടുക്കണം. ഞാൻ എന്നിട്ട് പോയി നോക്കി, 2-3 തവണ അവളെ ഞാൻ വിളിച്ചു, ഐറിൻ ബേബിയെ വിളിച്ചു. പക്ഷേ ഐറിൻ ബേബി നല്ല ഉറക്കമാണ്. ഇതാണ് ഞാൻ എല്ലാ ദിവസവും രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.